Ismail Haniya Ismail Haniya.
എവിടെയോ കിടക്കുന്ന ഒരു തീവ്രവാദിക്ക് വേണ്ടി ഇറാനിൽ കൊല്ലപ്പെട്ട ഒരു അമേരിക്ക കുറ്റവാളിയായി തീവ്രവാദിയായി പ്രഖ്യാപിച്ച ഒരു അന്താരാഷ്ട്ര തീവ്രവാദിക്ക് വേണ്ടി കേരളം ലജ്ജിക്കുന്നത്, കേരളം ലജ്ജിച്ച് തലകുനിക്കേണ്ട സാഹചര്യമാണ് ഇത്. കാരണം നമ്മുടെ കേരളത്തിൽ ഇത്ര വലിയൊരു ദുരന്തം നടന്നിട്ടും ഇവർക്ക് എവിടെയോ കിടന്ന് ആരെയോ ആക്രമിച്ച്, കാരണം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് സ്വന്തം മരണമേറ്റുവാങ്ങിയ ഒരു കൊടും തീവ്രവാദിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഓർക്കുമ്പോഴാണ് നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്താൻ തോന്നുന്നത്. എന്തേ ഇവർക്കൊന്നും.
വിശുദ്ധ ഖുദ്സിൻ മണ്ണിൽ, വിശുദ്ധ ഖുദ്സിൻ വിമോചനത്തിൽ, വിശുദ്ധ ഖുദ്സിൻ വിമോചനത്തിൽ പോരാട്ടത്തിൻ പാതയിലെ, പോരാട്ടത്തിൻ പാതയിലെ മുന്നിൽ നയിച്ച നേതാവ് യാ ശുഹദാ അസ്സലാം, ismile haniya അസ്സലാം, ഇസ്മായിൽ ഹനിയ അസ്സലാം.